காவல்காரா வாய கருப்பாய் கருப்பா மாலை விரதம் இருந்து பதினெட்டாம் படி பகவான தரிசனம் பண்ண நாங்க வாரோம்

பூஜை வச்சிருக்கும் கருப்பா எங்க இல்லம் தேடி வந்து மின்னல்களை Ay, por अरे त्यनले भन्यो सोवा नगाले भन्यो आवाज आयो काम पनि राखे लाइन म आवाज आयो उ बिहान पोबे पोबे लाइन चक्रवाएर आङने आङने नङ दोस्त है आदि बचडी के मत्तौडे आदि भरु जडा रु

ഓടാം ആ കാർ നിക്കാട് അങ്ങനെ ഇട്ടാ എ എന്നെ വെടി ആ ആർമി ജോയിന്റ് എന്ന് പറഞ്ഞത് നാറാണാ കാര്യം കൊച്ചി എന്നെ പറഞ്ഞോ പറമേ ദേ ഈ സ്ഥാനം കണ്ടോ നേരു കേൽ ചൂടിയാ യദുകുലനാ ഇതിനെ എന്ത് ചെയ്യണം അക്കൗണ്ട് അച്ഛന ന്റെ അച്ഛൻ്റെ ഇൻസ്റ്റാഗ്രാമുണ്ട്

എന്റെ ഈ നാമങ്ങളൊന്നും കേട്ടില്ല എന്നു മേടിച്ചിരിക്കണം കണ്ണനല്ലേ മാന്മല്ലെങ്കിൽ വരും ജന്മം നിന്റെ അക്കൗണ്ടിൽ വന്നില്ല വന്നില്ല ഇതുവരെ ഇതുവരെ വേറെ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ നെറ്റിട്ടടേ അച്ഛന്മാരെ നെറ്റ് തീരുന്നു തൊണ്ണൂറ് തീരുന്നു എന്നിന്റെ കളിക്കാം മറ്റോളൂ நாட்யா <laughs> அகத்தை <laughs> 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 വരുണ് വരുണ് കുമാർ ജയകുമാര് അവന്റെ ചാടൻ്റെ കല്യാണം കൊച്ചി കൊച്ചു മിസ്സായി അറിഞ്ഞോ ഇന്നലെ ഉച്ചക്ക് തൊട്ട് കൊച്ചോടെ കറങ്ങാമ്പാണ് Bye. Bye. 아, 네, 그럼 아버지. तेक। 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 तेरे टेरे लाही कुल